जाति जनगणना को हम पूरे देश में इंप्लीमेंट कर देंगे। देश का एक्सरे कर देंगे, दूध का दूध पानी का पानी हो जाएगा।
ഈ വീഡിയോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ വേണ്ടി കച്ചകെട്ടി നടക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധിയെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിന്റെ ചില തമാശ കലർന്ന പ്രകടനങ്ങൾ കണ്ടതിന് ശേഷം നമുക്ക് ശരിയായിട്ടുള്ള വീഡിയോയിലേക്ക് വരാം.
अशोक गहलोत जी ने यहां पे कुंभकर्ण लिफ्ट योजना का पैसा दिया था। कुंभकर्ण कुंभकर्ण लिफ्ट योजना का पैसा दिया था। कुंभाराम लिफ्ट योजना का पैसा दिया था। ऐसी मशीन लगाऊंगा, इस साइड से आलू घुसेगा, उस साइड से सोना निकलेगा। इस साइड से आलू डालो, उस साइड से सोना निकालो। इतना पैसा बनेगा आपको पता नहीं होगा क्या करना है पैसे का। ऐसी मशीन लगाऊंगा।
कोका कोला कंपनी का नाम सुना है आपने? यहां पर कोई व्यक्ति है जिसने कोका कोला कंपनी का नाम नहीं सुना हो? सबने सुना है? अब आप मुझे बताओ, कोका कोला कंपनी को किसने शुरू किया? कौन था ये? कोई जानता है? मैं आपको बताता हूं कौन था। कोका कोला कंपनी को शुरू करने वाला एक शिकंजी बेचने वाला व्यक्ति था। मैकडोनल्ड्स कंपनी का नाम सुना? सब जगह दिखती है मैकडोनल्ड्स कंपनी। इसको चालू किसने किया? क्या करता था वो? कोई बता सकता है मुझे? ढाबा चलाता था, ढाबा चलाता था।
ഇന്നത്തെ എൻ്റെ വിഷയം രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി എന്നെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമോ? ആ കാര്യമാണ് ഇവിടെ വിശകലനം ചെയ്യാൻ പോകുന്നത്.
कांग्रेस पार्टी की सरकार आएगी, सब संस्थाओं में, हर इंस्टीट्यूशन में, मीडिया में, सरकार में, लोकसभा, विधानसभा, panchayat में महिलाओं की भागीदारी।
ഈ കേരളത്തില് ഇന്നും ഒരുപാട് മണ്ടന്മാര് rahul gandhi എന്നെങ്കിലും പ്രധാനമന്ത്രിയാകും എന്ന് വിശ്വസിക്കുന്നവർ ഒരുപാടുണ്ട്.
इसीलिए कांग्रेस को मैं पार्टी में पांच ऐतिहासिक
അങ്ങനെ അങ്ങനെയുള്ളവർ ഒരുപാടുള്ള ഒരു സ്റ്റേറ്റാണ് കേരളം. ഈ സാധാരണ മലയാളിക്ക് ബുദ്ധിയുണ്ടെന്നൊക്കെ പറയാറുണ്ട്. ബുദ്ധിയും വിവരവും ഒക്കെ ഉള്ള പ്രബുദ്ധ മലയാളി. ഈ പ്രബുദ്ധ മലയാളിക്ക് സത്യത്തിൽ പറഞ്ഞാൽ യാതൊരു ബുദ്ധിയില്ല എന്നുള്ളതാണ് എൻ്റെ ഇത്രയും കാലത്തെ ഒരു ലോകപരിചയത്തിൽ എനിക്ക് മനസ്സിലായത്.
सबसे पहला, हिंदुस्तान की हर गरीब महिला, चाहे वो मजदूरी करे, खेती करे, छोटा जॉब करे, आएंगे हिंदुस्तान की सरकार
കാരണം ഞാൻ ഭയങ്കര ബുദ്ധിമാൻ ആണെന്ന് ഞാൻ വിചാരിച്ചിരുന്നത് എപ്പോഴാണെന്നറിയാമോ? ഞാൻ യു പിക്ക് പോണതിന് മുമ്പ് യു പിയിൽ ട്രാൻസ്ഫർ കിട്ടി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് മലയാളിയാണ് ഏറ്റവും വലിയ മണ്ടൻ. അവരിങ്ങനെ പഠിച്ചു പോയിട്ട് വേറെ ഉള്ളവരുടെ കീഴിൽ പോയി ചിരക്കാൻ പോകും.
दूसरा ऐतिहासिक कार्य, सरकारी जॉब्स में महिलाओं को पचास,
കീഴിൽ ചിരക്കാൻ പോയി കിട്ടണം കൊണ്ട് ജീവിക്കാനാണ് അവന് കൂടുതൽ താല്പര്യം.
हर सरकारी ऑफिस में कुछ ही सालों में आपको पचास
അങ്ങനെയുള്ള ആൾക്കാരാണ് മലയാളികൾ കൂടുതൽ. അല്ലെങ്കിൽ നിങ്ങൾ ഇന്ത്യയിൽ നോക്കുക, ഇന്ത്യ ഭരിക്കുന്നത് നോർത്ത് ഇന്ത്യൻസാണ്. അതായത് ഈ വിവരമില്ലാന്ന് നമ്മൾ പറയുന്ന യു പിക്കാരും ബീഹാറുകാരും അവരൊക്കെയാണ് ഇന്ത്യ ഭരിക്കുന്നത്.
आशा, आंगनबाड़ी और मिड डे मील में जो काम करती है, सेंट्रल गवर्नमेंट इसको हम दुगना
കാരണം അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ എം പീസ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യ ഭരിക്കുന്ന ആരാ? ഇവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളാരാ?
हर पंचायत में एक अधिकार बैंक जो महिलाओं को उनके अधिकारों के बारे में समझाएगी और उनके अधिकारों के लिए
നമ്മളെന്ത് ഇവർക്ക് ഈ എന്താ പറയണേ, ജോലിക്കാരാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ പോയി ക്ലർക്കോ അല്ലെങ്കിൽ മുന്തിയ ക്ലർക്കോ ഈ I A എസുകാരൊക്കെ എന്താ ചില ഗ്ലോറിഫൈഡ് ക്ലർക്സ്, അതാണ് I A എസുകാരെ. അപ്പോൾ അതാണല്ലോ നമ്മൾ മാക്സിമം നമ്മുടെ കരിയറിൽ നമ്മൾ ഏറ്റവും നല്ല ഒരു പൊസിഷനായിട്ട് എല്ലാവരും കണക്കാക്കുന്നത്. പക്ഷേ I doubt really. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ I A S ഒക്കെ പാസ്സായി കഴിഞ്ഞാലും അവന് പൈസ കിട്ടുമായിരിക്കും, പക്ഷേ മെൻ്റൽ ടെൻഷൻ യാതൊരു കുറവുമില്ല. അപ്പോൾ അവരങ്ങനെ ടെൻസ് അടിച്ചിട്ടാണ് ജീവിതം മുഴുവൻ കടന്നു പോകുന്നത്. അവരുടെ ആ പ്രശ്നം ഈ പ്രശ്നം എന്നും പ്രശ്നങ്ങളാണ് അവർക്ക്. പ്രശ്നം പ്രശ്നമാവാം, ഓഫീഷ്യലായിട്ട് അതായത് ഔദ്യോഗികമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളായാം. പക്ഷേ അവർക്ക് പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് അവർക്ക് നേരം ഉണ്ടാവില്ല. അപ്പം ഒന്നോടെ നമ്മുടെ മലയാളി ചിന്തിക്കണം, I A എസുകാരാവണോ വേണ്ടയോ എന്ന്. അല്ലെങ്കിൽ ഈ ഉന്നതമായ പദവിയിലെത്തുന്നവരും ഈ പ്രശ്നങ്ങളും കൂടിക്കൂടി വരും. എനിവേ, നമ്മുടെ വിഷയം അതല്ല, രാഹുൽ ഗാന്ധിയാണ്. ഞാൻ തിരിച്ച് രാഹുൽ ഗാന്ധിയിലേക്ക് വരാം. ഞാൻ ചോദിച്ചത് എന്താണ്, രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമോ? ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് മണ്ടന്മാർ ഏറ്റവും കൂടുതലുള്ള ഒരു സ്റ്റേറ്റാണ് കേരളം. അല്ലെങ്കിൽ ഈ ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളെ കണ്ടിട്ട് ഒന്നും മനസ്സിലാവാതിരിക്കുന്ന ഒത്തിരി പേരുണ്ട് ഇവിടെ. ഞാൻ വളരെ പലരെ ഇന്റർവ്യൂ, റോഡിലൂടെ പോകുന്ന ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്യുന്ന പല ചാനലും കണ്ടു. അപ്പോൾ അതിൽ
ഒക്കെ വരുവാണല്ലോ, അപ്പോൾ അടുത്ത പ്രധാനമന്ത്രി ആരായിരിക്കും എന്നാ പ്രതീക്ഷിക്കുന്നത്?
രാഹുൽജി ഉറപ്പായിട്ടും വരും, ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ഉറപ്പായിട്ടും വരുമോ? Okay, thank you.
വരട്ടെ. ഇന്ത്യക്കാർ ഇന്ത്യ അല്ല, ഇന്ത്യ പുള്ളി ഭരിക്കണം, എന്നാലേ നന്നാവുള്ളൂ.
പാർലമെന്റ് ഇലക്ഷൻ ഒക്കെ വരുവാണല്ലോ, അപ്പോൾ അടുത്ത പ്രധാനമന്ത്രി ആരായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നത്?
പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി ആവണമെന്നാണ് നമ്മുടെ ഒരിത്.
ചേച്ചിക്കോ?
rahul gandhi.
പലരും പറയുന്നത് ആരാ പ്രധാനമന്ത്രി, ആരാ പ്രധാനമന്ത്രി, രാഹുൽ ഗാന്ധിയാണ്. കാരണം രാഹുൽ ഗാന്ധിക്ക് ഒരു ചാൻസ് കൊടുക്കണത് ഇവന് ഈ കോൺഗ്രസിന് എഴുപത് കൊല്ലം ചാൻസ് കൊടുത്തിട്ട് അവരെന്തെങ്കിലും ചെയ്തോ? ഈ പത്ത് കൊല്ലം കൊണ്ട് മോഡി കൊണ്ടുവന്ന മാറ്റങ്ങൾ ഇവർക്ക് ചെയ്യാമായിരുന്നല്ലോ, നേരത്തെ ചെയ്തില്ലല്ലോ. അപ്പൊ പിന്നെ രാഹുൽ ഗാന്ധിക്ക് ഒരു ചാൻസ് കൊടുത്താൽ എന്താ? ഒരു കാര്യമില്ല. കാരണം പത്ത് കൊല്ലം ഭരിക്കുമ്പോൾ ഇദ്ദേഹം എം പി ആണ്. ഈ എം പി ആയിട്ട് എന്നിട്ട് എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചോ? ഇല്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ടിരുന്നു കുറച്ചു കാലം. കോൺഗ്രസിന്റെ അതായത് vice president, sorry president vice president ആയിട്ട് കുറെ കാലം ഇരുന്നു. എന്താ ചെയ്തേ? നാട് മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അത് തന്നെ. ഇപ്പോഴും ഈ ന്യായയാത്ര എന്ന് പറഞ്ഞ് തെക്കോട് കടന്നു, പിന്നെ കിഴക്ക് പടിഞ്ഞാറ് നടന്നു. എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒന്നുമില്ല. അതായത് ഇദ്ദേഹം വെറും ഒരു ഷോമാനാണ് ബേസിക്കലി. അല്ലാതെ റീ റിയലായിട്ട് ഇപ്പോൾ ഇന്ത്യ നന്നാവണമെന്നോ ഇന്ത്യയിൽ കാര്യങ്ങൾ നടക്കണമെന്നോ ഇദ്ദേഹത്തിന് വലിയ താല്പര്യമൊന്നുമില്ല. അതിന് മൂന്നാല് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം ഞാൻ പറയുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി ഒരു ഭയങ്കര മടിയനാണ്. ആ ഇദ്ദേഹത്തിന് ഈ കാടാറ് മാസം നാടാറ് മാസം പോലെയാണ്. ആറ് മാസം ഇവിടെയാണെങ്കിൽ ആറ് മാസം വിദേശത്ത് പോയിട്ട് കറങ്ങി അടിച്ച് ചിറ്റി അടിച്ചിട്ടൊക്കെ വരും. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു പാർട്ട് ടൈം ജോബായിട്ട് കൊണ്ടെടുക്കാൻ പറ്റിയ കാര്യമല്ല. രാഷ്ട്രീയം എപ്പോഴും ഫുൾ ടൈം ജോബായിരിക്കണം, എന്നാലേ മുന്നോട്ട് വരുള്ളൂ. ഈ അതിന് എക്സാമ്പിളാണ് മോഡി അല്ലെങ്കിൽ അമിത്ഷാ ഒക്കെ. അവരുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ അവേഴ്സ് രാഷ്ട്രീയക്കാരാണ്. മിക്കവാറും ഇന്ത്യ കണ്ട പല രാഷ്ട്രീയക്കാരും ട്വന്റി ഫോർ അവേഴ്സ് രാഷ്ട്രീയക്കാരാണ്. രാഹുൽ ഗാന്ധി മാത്രം കാടാറ് മാസം നാടാറ് മാസം സ്റ്റൈലാണ്. ഇന്ന് ഇവിടെ ഉണ്ടെങ്കിൽ നാളെ എവിടെ ഉണ്ടാവുമെന്ന് പാർട്ടിയിലുള്ളവർക്ക് പോലും പറയാൻ പറ്റാത്ത ഒരു കാര്യമാണ് അദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയാണ് പുള്ളിയുടെ നടപ്പും രീതികളും ഒക്കെ. രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹത്തിന് റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാൻ ഭയങ്കര മടിയാണ്. അല്ലെങ്കിൽ ഈ കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന പ്രസിഡന്റ് സ്ഥാനം എടുക്കാൻ പറഞ്ഞ പുള്ളി എന്താ പറഞ്ഞ, ഏ ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് ആരും വരില്ല. എന്നിട്ട് ഈ ഫാമിലി തന്നെയല്ലേ മുഴുവൻ നിയന്ത്രിക്കണത്. മോണിക്ക പ്രിയങ്കയാണെങ്കിലും സോണിയാഗാന്ധി ആണെങ്കിലും രാഹുൽ ഗാന്ധി അവരല്ലേ മുഴുവൻ നിയന്ത്രിക്കുന്നത്. ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് എന്താ കാര്യമുള്ളത്? താല്പര്യമില്ലാത്തത് മാറിയിരിക്കണം, അതുണ്ടോ? ഇല്ല. എല്ലാ കാര്യത്തിലും രാഹുൽ ഗാന്ധി തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നതും എല്ലാ കാര്യത്തിലും വർത്താനം പറഞ്ഞത് രാഹുൽ ഗാന്ധിയാണ്. ബാക്കിയുള്ളവരൊക്കെ ഈ എന്താ പറയുക, ഈ പറയണതനുസരിച്ച് കഴിഞ്ഞാൽ പാവകളുടെ പോലെ, അതായത് ഈ പാവയിൽ ചരട് വലിക്കൂല, അതുപോലെ വലിക്കുന്ന പാവകൾ പോലെയാണ് ബാക്കി എല്ലാവരും. നമ്മുടെ കെ സി വേണുഗോപാലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി കൊണ്ടു നടക്കണമെന്ന് പറഞ്ഞത്. ദൈവത്തിനറിയാം എവിടെ വലിച്ച് എത്തുമെന്ന് എന്താണ്. ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ പാർട്ടിക്കാർ. അതിനെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ഇദ്ദേഹത്തിന്റെ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാനുള്ള മടിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതായത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള അവസ്ഥ അവസരം കിട്ടിയിട്ട് പോലും ഇദ്ദേഹം അത് ചെയ്തില്ല. റെസ്പോൺസിബിലിറ്റി വേറൊരു കാര്യം, ഈ പത്ത് കൊല്ലം കോൺഗ്രസ് ഭരിച്ചപ്പോൾ ഇദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു മന്ത്രിയായിട്ടോ എന്തെങ്കിലും പോർട്ട്ഫോളിയോ ഏറ്റെടുക്കാമായിരുന്നല്ലോ, ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല. പുള്ളി അതും ചെയ്തില്ല. അന്ന് ചെയ്ത് എനിക്കൊരു ഓർമ്മയുണ്ട്, ബോംബെയിൽ വന്നിട്ട് ബോംബെ ലോക്കൽ ട്രെയിനിൽ കയറി അങ്ങോട്ട് കൂടെ നടന്നു.
लोकल ट्रेन की, जिससे मुंबई के आम लोग सफर करते हैं।
അതാണ് പുള്ളി അന്ന് ചെയ്തൊരു വലിയ കാര്യം. പിന്നെ ഈ റീസെന്റ് ആയിട്ട് ഒരു വലിയ പെട്ടിയെ വന്ന് എന്താ പറയുക, ആ പെട്ടിയിൽ വലിയ സാധനമുണ്ടോ ദൈവത്തിനറിയാം.
चार पहुंचे। वहां से उन्होंने दादर के लिए।
ആ പെട്ടി പോലും തുറന്നു നോക്കിയാൽ അതിനകത്ത് വെയിറ്റുള്ള പെട്ടിയാണ്. പിന്നെ അത് അതിന് മറ്റേ ചക്രം ഘടിപ്പിച്ച പെട്ടിയാണ്. അതെന്തായാലും തലയിൽ വെക്കണേ, തള്ളിക്കൊണ്ട് പോകാൻ പാടില്ല. ആരെങ്കിലും തലയിൽ വെച്ചോണ്ട് പോകുമോ? ചക്രമുള്ള പെട്ടി ഇല്ലല്ലോ. അപ്പൊ അത് ഒരു ഗിമ്മിക്കാണ്, ആൾക്കാരെ പറ്റിക്കാനുള്ള ഗിമ്മിക്കായിട്ടാണ് അതും പുള്ളി ഉപയോഗിച്ചത്. ഇതൊന്നും ഇതൊക്കെ മനുഷ്യർ കാണുന്നുണ്ട്, അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് എന്താണ് ഇദ്ദേഹം കാണിക്കുന്നത് എന്നുള്ളത്. അതൊക്കെ കൊണ്ടാണ് ആ രാഹുൽ ഗാന്ധി ഗ്രാഫ് ദിനം ദിനം കീഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാലാമത്തെ കാര്യം, ഇദ്ദേഹം പ്രധാനമന്ത്രി ആവില്ല എന്ന് പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളും കോൺഗ്രസ് സ്റ്റേറ്റുകളിലും കോൺഗ്രസ് ഇന്ന് തകർന്ന് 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 താഴോട്ട് പടവലങ്ങയുടെ ഗ്രോത്ത് പോലെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പല സ്ഥലത്തും ബ്രാഞ്ച് കമ്മിറ്റി ഇല്ല, ബൂത്ത് കമ്മിറ്റി ഇല്ല, പ്രാദേശികമായിട്ടുള്ള കമ്മിറ്റികളില്ല. എല്ലാവരും പുതിയ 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 താവളങ്ങൾ തേടി കോൺഗ്രസിൽ നിന്ന് മാറി മാറിപ്പോയി. പിന്നെ ചിലരൊക്കെ മാറിപ്പോയത് ഇതുവരെ ധാർഷ്ട്യം കൊണ്ടും കൂടെ മാറിപ്പോയിട്ടുണ്ട്. ജസ്റ്റ് ലൈക്ക് നമ്മുടെ ആസാം മുഖ്യമന്ത്രി ഹേമന്ത് വിശ്വാസ് വിശ്വകർമ്മയോ വിശ്വകർമ്മയോ അതാണ്ട് അതാണ്ട് ഇദ്ദേഹത്തിന്റെ പേരെനിക്ക് പോവാൻ വായിൽ വന്നില്ല. ഇദ്ദേഹം ഇപ്പൊ ഈ ഇന്ത്യ മുന്നണിയുടെ മുൻനിര പോലെ പോരാളിയായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഈ മുന്ന ഈ മുൻനിര പോരാളിയെ പ്രധാനമന്ത്രിയാകാൻ കൂടുതലുള്ള പലർക്കും സമ്മതമൊന്നുമല്ല. കാരണം അവർ കാണുന്നത് പണ്ട് നാനൂറ് സീറ്റ് ഉണ്ടായിരുന്ന കോൺഗ്രസ് കഴിഞ്ഞ തവണ എത്ര സീറ്റിലേക്ക് വന്നു? അമ്പത് അമ്പതോളം സീറ്റുകൾക്കകത്ത്. ഇനി ഈ വരാന ഇലക്ഷനിൽ എത്ര സീറ്റിലേക്ക് വരും അത് പറയാൻ പറ്റില്ല. എന്നാലും ഈ പറഞ്ഞ എല്ലാ കക്ഷികളുടെയും ഒരു കൂട്ടുകക്ഷി അല്ലാതെ അതിന് മേലെ നിൽക്കുന്ന ഒരു കക്ഷി എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസിന് മുന്നോട്ട് വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് ആ ഈ ഈ തവണ വരാൻ പോണ ഇലക്ഷൻ തന്നെ അവർ വളരെ കുറച്ച് സീറ്റിൽ മത്സരിക്കണുള്ളൂ. അപ്പൊ അങ്ങനെ വളരെ കുറച്ച് സീറ്റിൽ മത്സരിക്കുന്ന കക്ഷി എങ്ങനെയാണ് അധികാരത്തിലെത്താൻ പോണത്? അപ്പൊ അതിനുള്ളൊരു പ്ലാനൊന്നുമല്ല. അതായത് ഈ ഏതാണ്ട് ഇരുന്നൂറ്റി പതിനഞ്ച് സീറ്റുകളിൽ മാത്രമേ കോൺഗ്രസ് മത്സരിക്കുന്നുള്ളൂ എന്നാണ് ഞാൻ വാർത്തകളിൽ നിന്ന് അറിഞ്ഞത്. അപ്പൊ ഇരുന്നൂറ്റി പതിനഞ്ച് സീറ്റിൽ മാത്രം മത്സരിച്ച് എത്ര സീറ്റിൽ ജയിക്കും? എന്നിട്ട് ഇവരെങ്ങനെ അധികാരത്തിൽ വരും. അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയാൻ ഒരുപാട് പ്രധാനമന്ത്രിമാർ ഉള്ള ഒരു പാർട്ടിയാണ് ഇപ്പൊ ഇന്ത്യ മുന്നണി. എല്ലാവരും പ്രധാനമന്ത്രിയാവാൻ നോക്കിയിരിക്കണം, എല്ലാവർക്കും പ്രധാനമന്ത്രി പദം വേണം. അങ്ങനെ
मैं भी सीख लेता हूँ थोड़ा।
നോക്കിയിരിക്കണ എല്ലാ നേതാക്കന്മാരും, എല്ലാ പാർട്ടിയിലെ നേതാക്കന്മാരും അതിനുവേണ്ടി നോക്കിയിരിക്കുന്നവരാണ്. നമ്മുടെ ആർ ജെ ഡി ആയാലും മുലായം സിംഗിന്റെ പാർട്ടി ആയാലും എല്ലാ പാർട്ടിയിലും എല്ലാവർക്കും, എസ്പെഷ്യലി മമത മമതാ ബാനർജി ആണെങ്കിലും ഏറ്റവും വലിയ കണ്ടസ്റ്റന്റ് പ്രധാനമന്ത്രിയാവാൻ വേണ്ടി. അപ്പൊ അവർക്ക് ആർക്കും rahul gandhi പ്രധാനമന്ത്രി ആവണമെന്ന് യാതൊരു താല്പര്യം, ഇവൻ ജയിച്ചാൽ പോലും. അങ്ങനെയുള്ള സന്ദർഭത്തിൽ എങ്ങനെ rahul gandhi പ്രധാനമന്ത്രി ആവുന്നതായി പറയാം. അഞ്ചാമത്തെ കാര്യം, ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഉപദേഷ്ടാക്കൾ അല്ലെങ്കിൽ ഉപദേശിക്കുന്നവർ അവരുടെ ക്വാളിറ്റിയാണ്. ആദ്യകാലത്ത് കോൺഗ്രസ് ഉപദേശിക്കാനായിട്ട് അലക്സാണ്ടർ, നമ്മുടെ നാട്ടിലുള്ള പി സി അലക്സാണ്ടർ ഉണ്ടായിരുന്നു. പിന്നെ കരുണാകരൻ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അഹമ്മദ് പട്ടേലായിരുന്നു സോണിയാഗാന്ധി വന്നതിന് ശേഷമുള്ള പ്രധാന ഉപദേഷ്ടാവ്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പം ആ സ്ഥാനത്തേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത് കെ സി വേണുഗോപാലാണ്. അഹമ്മദ് പട്ടേലിന്റെ സ്റ്റാറ്റർ അവിടെ, നമ്മുടെ കെ സി വേണുഗോപാലിന്റെ നില എവിടെ? അപ്പം ഇതും നമ്മൾ കാണേണ്ടതാണ്. അപ്പോൾ നല്ല ഉപദേഷ്ടാക്കളോ ഉപദേശകരോ ഇല്ലാത്തതിന്റെ വലിയൊരു കുറവ് കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. കോൺഗ്രസ് പാർട്ടിയിലുള്ള നല്ല ആൾക്കാരൊക്കെ പണ്ട് തന്നെ വിട്ടുപോയി. ജസ്റ്റ് ലൈക്ക് ഗുലാം നബി ആസാദൊക്കെ പണ്ട് തന്നെ വിട്ടുപോയി. അദ്ദേഹം വേറെ പാർട്ടിയിൽ പോയി തീർച്ചയായിട്ടും. കാരണം ഈ ഈ രാഹുൽ ഗാന്ധിയുടെ ഈ സ്ഥിരതയില്ലായ്മയാണ് മെയിനായിട്ടുള്ള കാര്യം. രണ്ടാമത്, ഇദ്ദേഹത്തിന് ഒരു കാര്യവും മര്യാദയ്ക്ക് പഠിച്ച് അറിയണമെന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയും, അതനുസരിച്ച് തട്ടിവിടും. അതാണ് ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പം രാഹുൽ ഗാന്ധിക്ക് ഒരു ഒരു പ്രധാനമന്ത്രിയുടെ ഒരു ഒരു മെറ്റീരിയൽ അല്ല rahul gandhi. ഇപ്പൊ ആര് അദ്ദേഹത്തിന് ഇന്നേവരെയുള്ള പ്രവർത്തനം നോക്കിയാലും എല്ലാവരും അത് മാത്രമേ പറയുള്ളൂ. ഇദ്ദേഹം ഒരു പ്രധാനമന്ത്രി ആവാനുള്ള ഒരു കപ്പാസിറ്റി അല്ലെങ്കിൽ അതിനുള്ള ഒരു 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 എന്താ പറയുക ഒരാളല്ല, അതിനുള്ള കഴിവുകൾ കംപ്ലീറ്റ് ഇല്ല എന്നുള്ളതാണ് മൊത്തമായിട്ടൊരു വിലയിരുത്തുമ്പോൾ ആൾക്കാർ കാണുന്നത്. പിന്നെ ഇദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുഴപ്പം കാര്യമുണ്ട്, മോഡി അഴിമതിക്കാരനാണ്, അല്ലെങ്കിൽ മോഡിയുടെ പാർട്ടി അഴിമതിക്കാരനാണ്. ഞാൻ അഴിമതിക്കാരന് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, തെളിവ് കൊണ്ടുപോവാ. ഈ മോഡിക്ക് ഒരു ഗുണമുണ്ട്, മോഡിയുടെ ചുറ്റും പുറം ആരുമില്ല, ഭാര്യയില്ല, മക്കളില്ല. ആ ബ്രദേഴ്സ് ഉണ്ടെങ്കിൽ പോലും അവരൊന്നും ഇതിൽ ഇടപെടാൻ ആൾക്കാരൊന്നുമല്ല. അതേസമയം രാഹുൽ ഗാന്ധിയുടെ കേസിലാണെങ്കിലോ പെങ്ങള്, അളിയൻ, ഇപ്പൊ അളിയനും പോയി മത്സരിക്കണമെന്ന് പറയണു. അതാണ് ഇപ്പോഴത്തെ കാര്യം. അളിയനും പോയി എനിക്ക് ആ മറ്റേ അമയത്തെ സീറ്റും തന്നേന്നാണ് ഇപ്പൊ അളിയൻ പറയണത്. അങ്ങനെയുള്ള ഒരു അളിയൻ. അപ്പൊ കുടുംബം കുടുംബത്തിൽ മാത്രം ഈ അധികാരം ഒതുങ്ങി നിൽക്കണം, കുടുംബത്തിൽ മാത്രമേ കാശ് കിടന്ന് കറങ്ങണം, ഇതാണ് പുള്ളിയുടെ ആഗ്രഹം. അപ്പൊ അങ്ങനെയാണ് പുള്ളി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഈവൻ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പോലും പഴയ പോലെ ഒരു ഒരു ഉപജാപക സംഘത്തിന്റെ പിടിയിലായിരിക്കും. ഈ ഉപജാപക സംഘത്തിന് എന്ത് വേണോ അത് ചെയ്തു കൊടുക്കാനായിട്ടായിരിക്കും ഗവൺമെന്റ് കൂടുതൽ മുന്നേക്കണേ. ഇപ്പൊ റോബർട്ട് വാദ്രയുടെ പേരിലൊക്കെ ഒരുപാട് കേസുണ്ട്, അതൊക്കെ ഒഴിവാക്കി കിട്ടും. പിന്നെ പുള്ളിക്ക് പുതിയ പുതിയ ലാൻഡ് ഗ്രാബിങ് അല്ലെങ്കിൽ പുതിയ പുതിയ സ്ഥലത്തിന്റെ ഇടപാടുകൾ, ഇങ്ങനെയുള്ള ഒരു പുതിയ ബിസിനസ്സുകൾ, അതിൽ പുള്ളിക്ക് മേന്മ ഉണ്ടാക്കാനായിട്ടായിരിക്കും ഇനിയിപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പോലും അവരുടെ ശ്രമം. അപ്പം ഇങ്ങനെയാണ് കോൺഗ്രസിന്, അതായത് ഈ ഈ എന്താ പറയുക, കുറെ കൂടത്തെ ഇറങ്ങുന്ന പെട്ടി ചോക്കലുകാർ, മലയാളത്തിൽ പറഞ്ഞാൽ പെട്ടി ചോക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ കൂടെ ഉള്ളത്. അവർക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചാണ് അവർ നിൽക്കണേ. ഇനിയിപ്പോൾ ഈ ഇലക്ഷനിലും കൂടെ കൂടി അധികാരമില്ല എന്ന് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് ഇനി കൂടെ നിൽക്കണവരൊക്കെ എങ്ങോട്ടാ പോണെന്ന് പറയാനൊക്കില്ല. പിന്നെ രാജീവ് ഗാന്ധി rahul gandhi എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മോഡി അഡാനിയുടെയും അംബാനിയുടെയും കൂടെയാണ്. അഡാനിക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനം ഉണ്ടായിരിക്കുന്നത്. അഡാനി ഒരു ബിസിനസ്സുകാരനാണ്. അയാൾ ആരും അധികാരത്തിൽ അവരുടെ കൂടെ അഡാനിയുടെയും അംബാനിയുടെയും ആദ്യം വളർത്തിക്കൊണ്ട് വന്ന ആരാ? കോൺഗ്രസ് പാർട്ടി തന്നെയല്ലേ. അംബാനിക്ക് ഇത് എന്താ അവരുടെ പോളിയസ്റ്ററിന്റെ ഒരു കോൺട്രാക്ട് അത് അംബാനിക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ലൈസൻസ് കൊടുത്ത ആരാ? ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്. അങ്ങനെയാണ് പുള്ളി വളർന്നു വന്നത്. അതായത് ഈ എന്താ എക്സ്ക്ലൂസീവായിട്ടുള്ള ലൈസൻസ്, ഏതോ പോളിയത്തിലിന് എന്തൊരു സാധനം അതുണ്ടാക്കാനുള്ള ലൈസൻസ് എക്സ്ക്ലൂസീവ് ഇന്ത്യയിൽ കൊടുത്തത് ഇന്ദിരാഗാന്ധിയാണ്, അംബാനി സോറി അംബാനിക്ക്, ധീരുഭായ് അംബാനി ഉണ്ടായിരുന്ന കാലത്ത്. അത് കഴിഞ്ഞിപ്പം ഈ തെലുങ്കാനയിലെങ്ങാണ്ട് ഏതോ ഓയിൽ റിസർച്ചിന്റെ അതിന്റെ കംപ്ലീറ്റ് അംബാനിക്ക് കൊടുത്തതാരാ? അതും കോൺഗ്രസിന്റെ കാലത്താണ് ഉണ്ടായിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ഇവരിപ്പോ അംബാനിനെ അഡാനിനെ കുറ്റപ്പെട്ട് വരുന്നുണ്ടോ? അതുപോലെ രാജസ്ഥാനിൽ അംബ അഡാനി ഒരുപാട് പ്രൊജക്ടുകൾ ചെയ്തിട്ടുണ്ട് രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ മന്ത്രിസഭയുള്ള കാലത്ത്. പിന്നെ അവർക്ക് എങ്ങനെ അഡാനിനെ കുറ്റം പറയാൻ പറ്റുക? അല്ല അഡാനിക്ക് മോദി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് പറയാൻ പറ്റുക? അതിന് വേണ്ടത് ഇവര് തന്നെ, ഇവരും ചെയ്യേണ്ട, എല്ലാവരും ചെയ്യേണ്ടത്. കാരണം അവർ ബിസിനസ്, അവർക്ക് എല്ലാ സ്റ്റേറ്റിലും പോലെ അവരുടെ കാര്യം മാത്രമേ നോക്കുള്ളൂ. അവരുടെ ബിസിനസ് എന്ത് പ്രയോജനമുണ്ടോ അതേ അവർ ചെയ്യുള്ളൂ. അതിപ്പോ ഏത് ബിസിനസ്സുകാരനും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അയാൾ അയാൾ പിന്നെ ഗുജറാത്തുകാരൻ പഴയ പരിചയം ഒക്കെ വെച്ചിട്ട് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാനൊരാളെ എനിക്ക് എൻ്റെ കൂടെയുള്ള അല്ലെ എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെയല്ലേ പ്രൊമോട്ട് ചെയ്യുള്ളൂ. അത് തന്നെ ഇവിടെ നടക്കണത്. അല്ലാതെ വേറെ ഒരു അല്ലെങ്കിൽ അത്ര കപ്പാസിറ്റി ഉള്ള അതിന് കേപ്പബിലിറ്റി ഉള്ള ആൾ വേണം. അത് കേപ്പബിലിറ്റി ഉണ്ടോയെന്ന് അത് നമുക്കൊരു പിടിയില്ല. ആകെയുള്ള ഇപ്പോൾ രണ്ട് വലിയ കമ്പനി അംബാനി അഡാനി, അവരാണ് മിക്കവാറും പ്രൊജക്റ്റുകളൊക്കെ ചെയ്യണത്. ഈവൻ എയർപോർട്ടുകൾ മിക്കവാറും ഒക്കെ ഇപ്പോൾ അഡാനിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അഡാനിയാണ് എയർപോർട്ട് മാനേജ് ചെയ്യുന്നത് പല പല എയർപോർട്ടുകളിലും. അപ്പോൾ അങ്ങനെ അയാളെ അയാൾ എന്താ പറയുക പുറവാതിലുകളെ കയറിയതൊന്നല്ലോ, കോൺട്രാക്ട് നേരെ ബിഡ് ചെയ്ത് കയറിയതാണ്. അതുകൊണ്ട് കേരളത്തിലെ പോലെ ഈ ഊരാളുങ്കലിന് കോൺട്രാക്ട് കൊടുക്കണ മാതിരി ഒന്നും അല്ല ഇവര് കോൺട്രാക്റ്റിൽ വന്ന്. ജസ്റ്റ് ലൈക്ക് ട്രിവാൻഡ്രം എയർപോർട്ടിൻ്റെ ആണെങ്കിൽ പോലും പ്രോപ്പറായിട്ടുള്ള ബിഡ്, അതായത് പ്രോപ്പറായിട്ടുള്ള ബിഡ് കൊടുത്തിട്ട് അതിൽ ഏറ്റവും ലോവസ്റ്റ് ബിഡറായിട്ടാണ് അഡാനി ആ ട്രിവാൻഡ്രം എയർപോർട്ട് കിട്ടുന്നത്. അപ്പം അതിന് അഡാനി കുറ്റപ്പെട്ട് കാര്യമുണ്ടോ? നിങ്ങൾ ഇപ്പോൾ കേരള ഗവൺമെന്റ് കോട്ട് ചെയ്തു, പൈസ കുറഞ്ഞു പോയി, ആരോ കുഴപ്പമാ, പൈസ കുറഞ്ഞു പോയി, നിങ്ങളതനുസരിച്ച് കോട്ട് ചെയ്യണം. നമുക്ക് കിട്ടിയാലേ കിട്ടിയാൽ കുളവായനെ. കാരണം ഈ പാർട്ടിയല്ലേ ഭരിക്കണത്, ഈ പാർട്ടിയല്ലേ ഭരിക്കാൻ പാടുന്നത്. ഒരു സ്റ്റേറ്റ് മര്യാദയ്ക്ക് ഭരിക്കാൻ കഴിയില്ല, ഒരു കാര്യം ചെയ്യാൻ കഴിയാത്തതാണ്. പത്ത് പൈസ ഇല്ലാത്തവരാണെങ്കിൽ എയർപോർട്ട് നന്നാക്കാൻ പോണത്. ഇതൊക്കെ ഈ എന്താ പറയുക, ഈ വിവരവും ബുദ്ധിയുള്ള ആൾക്കാർക്ക് ഇത് മനസ്സിലാവും, അല്ലാത്തവരും മനസ്സിലാവില്ല. ഈ മനസ്സിലാവാത്തവരാണ് ഇപ്പോഴും rahul gandhi പ്രധാനമന്ത്രിയാവണം, rahul gandhi പ്രധാനമന്ത്രിയാവണം എന്ന് പറഞ്ഞ് നടക്കണത്. ഞാൻ പറയണത് മോദി ഇതിനാണ് അതിൽ ഓട്ടോക്രാറ്റ് ആവുമെന്ന് പറയുന്നത്. ഓട്ടോക്രസി അല്ലല്ലോ. ഓട്ടോക്രസി ആണെങ്കിൽ പണ്ട് ഈ പറഞ്ഞ ആൾക്കാരൊക്കെ പിടിച്ച് പണ്ട് അകത്തിടൂലായിരുന്നു. ഇപ്പോൾ ധ്രുവാട്ടി എന്ന് പറഞ്ഞ ഒരുത്തൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അതിന് മുഴുവൻ ഇയാൾ ഡിക്റ്റേറ്ററാണ്. ഡിക്റ്റേറ്ററാണ് ആദ്യം അവനെ പിടിച്ച് അകത്തിടണ്ടേ? ചെയ്തിട്ടില്ലല്ലോ ഇതുവരെ. പിന്നെ ഇങ്ങനെ ഡിക്റ്റേറ്ററാണെന്ന് പറയണത്. അയാൾ ഇന്ത്യക്ക് വേണ്ട പല കാര്യങ്ങളും ചെയ്യുന്നു. ഈ പത്ത് കൊല്ലം കൊണ്ട് ചെയ്ത് കാണിച്ചു, അയാൾ പറയുന്ന കാര്യങ്ങളും ചെയ്ത് കാണിച്ചു. അതാണ് അയാളുടെ മിടുക്ക്. ആദ്യം ബാക്കിയുള്ളവർക്ക് ചെയ്യാമായിരുന്നല്ലോ. എഴുപത് കൊല്ലം ഇപ്പോ എന്താ പറയുക, എഴുപത് കൊല്ലം ഭരണം ഉണ്ടായിരുന്ന കാലത്തൊന്നും ചെയ്തില്ലല്ലോ. അപ്പൊ പിന്നെ വെറുതെ ഈ എന്താ പറയുക, പട്ടി ആനയൊക്കെ കൊണ്ട് കുറയ്ക്കണ മാതിരി കുറച്ചിട്ടൊരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മോഡി അയാൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യും. ഇപ്പോഴും പ്രകടന പത്രികയിൽ എന്താ പറഞ്ഞേക്കണേ, കോൺഗ്രസിന്റെ പ്രകടനം വെച്ചാൽ പത്രിക വായിച്ച് ചിരി വരും. കാരണം വെച്ചാൽ ഒരു തോട്ട് പ്രോസസ്സും ഇല്ലാണ്ടാണ് അത് ഉണ്ടാക്കി വെച്ചേക്കണേ. ബട്ട് ഈ ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ അവർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. അവർ നാളെ ചെയ്യുകയും ചെയ്യും. ഈ ഭരണം അടുത്ത തവണ മിക്കവാറും അതിൻ്റെ അടുത്ത തവണ ഇവർക്ക് തന്നെ ആയിരിക്കും. അങ്ങനെ ആകുമ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യും. ചെയ്യുന്നപ്പോൾ ജനത്തിനൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് മോഡിക്ക് ഉള്ള ആരാധകർ കൂടുതൽ. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ വിവരമില്ലാത്തവരാണല്ലോ. പണ്ട് കാലത്ത് ഇന്ദിരാഗാന്ധിനെ അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാക്സിമം സീറ്റ് ഇത് കോൺഗ്രസിന് കൊടുത്തു. പക്ഷേ വടക്കേ ഇന്ത്യയിൽ മുഴുവൻ തലയെറിഞ്ഞു പോയി ഇന്ദിരാഗാന്ധി താഴെ ഇറക്കി. അപ്പോഴും അന്ന് ഇന്ദിരാഗാന്ധി താഴെ ഇറക്കി വടക്കേ ഇന്ത്യക്കാരാണ്, കേരളയിലല്ല. അതായത് മലയാളിയല്ല. മലയാളിക്ക് അന്നേരം തലയ്ക്കകത്ത് ഓള വെളിച്ചമില്ല. ഈ വല്ലതും പറഞ്ഞ ഒരുപാട് സാധനങ്ങൾ വായിക്കും, പക്ഷെ ഒന്നും അകത്തേക്ക് കയറൂല. അതാണ് ഈ കുഴപ്പം. ഇപ്പോഴും പിണറായി വിജയനെ താങ്ങി നടക്കണവന് അവൻ്റെ മനസ്സിലെന്തോ എനിക്കറിഞ്ഞൂടാ. ഇത്രയും കൊളരാമ ചെയ്തിട്ടും പിണറായി വിജയൻ ഇത് ബെസ്റ്റ് എന്ന് പറഞ്ഞ ആൾക്കാരുടെ മനസ്സെങ്ങനെയാണ് എനിക്ക് എനിക്കിപ്പോഴും ഒരു പിടികിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ബുദ്ധി എന്ന് പറഞ്ഞത് നമുക്ക് ദൈവം തന്നേക്കണേ, അതിനെ എന്താ പറയുക ആലോചിച്ച് നേരായ തീരുമാനം എടുക്കാൻ വേണ്ട, അത് എല്ലാവരും എടുക്കുക എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. നമുക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ ആ ബുദ്ധി മര്യാദയ്ക്ക് ഉപയോഗിക്കുക. അതാണ് എൻ്റെ അവസാനമായിട്ട് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. Thank you.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.